ഓണാഘോഷത്തിന് പൂക്കളമിടാൻ സ്കൂളിൽ ചെണ്ടുമല്ലി കൃഷി നടത്തി കുറ്റിപ്പുറം നടുവട്ടം എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. വിദ്യാലയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ കൃഷിയിടത്തിലാണ് പൂക്കൃഷി ഒരുക്കിയത്. നടുവട്ടം സ്കൂളിലെ പി ടി എ അംഗങ്ങളുടെ സഹായത്തോടെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് ചെണ്ടുമല്ലി കൃഷി ഒരുക്കിയത്. കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം വാർഡ് മെമ്പർ ടി കോമള നിർവഹിച്ചു.
ഇനി ബാവ
P T A president T Hussain, പ്രധാനാധ്യാപിക N Biji, T P Shihab, മുൻ പ്രധാനാധ്യാപിക A Geetha, P T A executive അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
എച്ച് എം, മുൻ എച്ച് എം ആയിട്ടുള്ള ഗീത ടീച്ചർ, മറ്റു അധ്യാപകരെ, സുഹൃത്ത് ബാവ, കുട്ടികളെ, നമ്മളൊരു ഒരു ഒന്നര മാസം മുമ്പാണ് നമ്മളിങ്ങനെ ഒരു കൃഷി തുടങ്ങാൻ വേണ്ടി പി ടി എയും അധ്യാപകർ കൂടി ആലോചിച്ചത്. ഇപ്പോൾ വിളവെടുപ്പ് എന്നുള്ളത് ഉത്രാടത്തിൻ്റെ തലേ ദിവസമായി പോയി. ഇതിലൊരു പത്ത് ദിവസത്തെ വൈകലാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ സ്കൂളിൽ ഇതൊരു ആദ്യ സംഭവമായതുകൊണ്ട് തന്നെ ഇതൊരു പാഠമാണ് നമുക്കെല്ലാവർക്കും. നമ്മൾ തുടക്കം കുറിച്ച് എന്നുള്ളതാണ് ഈ ഒരു കൊല്ലം ആലോചിച്ചത്. വരും കൊല്ലങ്ങളിലും ഇതുപോലെ നമുക്ക് കുറച്ചും കൂടെ എങ്ങനെ ഇനി ചെയ്തു കഴിഞ്ഞാൽ വിജയം കാണാൻ കഴിയുമെന്നുള്ളത് ഈ വർഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത കൊല്ലവും നമുക്ക് നാട്ടിലൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഓണം എന്ന് പറയുന്നത് മലയാളികളുടെ ഒരു ഉത്സവമായി കൊണ്ടാടുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടിക്ക് ഒരുപാട് ചെലവേറുന്ന
News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.